നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ് സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Visit today. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
വണ്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ ഉന്തും തള്ളും. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് പരിക്കേറ്റു. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു വണ്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്.
ഈ പരിപാടി നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അടുത്തതായിട്ട് നിങ്ങളെ അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് ഉണ്ണി ഉണ്ണി കൂടിയായ ശ്രീ ഉണ്ണിയെ ക്ഷണിക്കുക.
നിങ്ങളൊരുക്കും സൗകര്യങ്ങൾ,
ഈ പരിപാടി അധികം നീട്ടിക്കൊണ്ടു പോകാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. ഉണ്ണിയുടെ പ്രസംഗം കഴിഞ്ഞാൽ നന്ദി പറഞ്ഞ് ഞങ്ങൾ അവസാനിപ്പിക്കാനാണ് തീരുമാനം.
ഞങ്ങൾ
ഉണ്ണിയെ ക്ഷണിക്കുന്നു.
പോരിന് വന്നാൽ കാരണമൊന്നും കൂടാതെ ഞങ്ങളെ നേരെ തൊട്ട് കളിച്ചാൽ
പ്രിയപ്പെട്ടവരെ,
തെരുവിലിട്ട് ഞങ്ങൾ
പോലീസിനെ തിരിച്ചടിക്കും,
പോലീസിനെ തിരിച്ചടിക്കും.
ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ,
ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ,
ഭരണത്തിന്റെ ഉങ്കും കാട്ടി,
ഭരണത്തിന്റെ ഉങ്കും കാട്ടി
ഞങ്ങൾക്കെതിരെ തിരിയണ്ട,
ഞങ്ങൾക്കെതിരെ തിരിയണ്ട.
ഞങ്ങൾക്കൊന്നേ ചോദിക്കുന്നു,
ഞങ്ങൾക്കൊന്നേ ചോദിക്കുന്നു,
നിങ്ങളുടേത് ജീവനാണ്,
നിങ്ങളുടെ ജീവനാണ്,
ഞങ്ങളുടേതും ജീവനാണ്,
ഞങ്ങളുടേതും ജീവനാണ്.
ജീവൻ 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 മാത്രം,
ജീവൻ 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 മാത്രം.
പോലീസിന്റെ മർദ്ദനമേറ്റ്,
പോലീസിന്റെ മർദ്ദനമേറ്റ്
ജീവൻ പൊലിയും നേരത്തെ,
ജീവൻ പൊലിയും നേരത്തെ
ഇന്നാട്ടിലെ ചെറുപ്പക്കാരെ,
ഇന്നാട്ടിലെ ചെറുപ്പക്കാരെ,
വേദന തിന്നും നേരത്ത്,
വേദന തിന്നും നേരത്ത്,
ചോദിക്കട്ടെ പോലീസേ,
ചോദിക്കട്ടെ പോലീസേ,
നിങ്ങൾക്കില്ലേ അച്ഛനും അമ്മയും?
നിങ്ങൾക്കില്ലേ അച്ഛനും അമ്മയും?
നിങ്ങൾക്കില്ലേ
ഈ സമരപരിപാടിയിൽ പങ്കെടുത്ത എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞങ്ങളെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ,
കേരളത്തിലെ മര്യാദക്ക് നടന്നോ നിങ്ങൾ?
കേരളത്തിലെ
കാരണമൊന്നും കൂടാതെ,
കാരണമൊന്നും കൂടാതെ
ഞങ്ങളുടെ നേരെ തിരിയണ്ട,
ഞങ്ങളുടെ നേരെ തിരിയണ്ട,
ഞങ്ങൾക്കെതിരെ പോരിന് വന്ന,
ഞങ്ങൾക്കെതിരെ പോരിന് വന്ന
കേരള നാടിൻ തെരുവീതികളിൽ,
കേരള നാടിൻ തെരുവീതികളിൽ
പോലീസിനെ തിരിച്ചടിക്കും,
പോലീസിനെ തിരിച്ചടിക്കും.
കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളെ ഇടിമുറികളാക്കി മാറ്റിക്കൊണ്ട് കേരളത്തിലെ ചെറുപ്പക്കാരെ തല്ലിച്ചതയ്ക്കാമെന്ന് വ്യാമോഹിക്കുന്ന
പോടാ പുല്ലേ, ഓർമ്മയുണ്ടോ പോലീസേ?
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച മാർച്ച് സ്റ്റേഷന് മുൻവശത്ത് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസും പ്രവർത്തകരുമായി ഉന്തും തള്ളുമായി. ഇതിനിടയിലാണ് ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് പരിക്കേറ്റത്. March K P C C general secretary K P Noushad ഉദ്ഘാടനം ചെയ്തു.
ഭരണമാണെങ്കിലും വളരെ കൃത്യമായിട്ട് ആർ എസ് എസും സി പി എമ്മും ഒക്കെ ഒത്തുചേർന്നുകൊണ്ടാണ് നമ്മുടെ ഈ ഈ വ്യവസ്ഥിതിയെ തന്നെ അട്ടിമറിച്ചുകൊണ്ടൊരു നീതി ഇല്ലാതാക്കി മുന്നോട്ട് പോകുന്നത്. അതിനെതിരെ വളരെ ജനാധിപത്യപരമായ ഇടപെടലുകൾ മുഴുവൻ പൗരന്മാരും നടത്തേണ്ടതിന്റെ ഒരു ആവശ്യകത കൂടിയാണ് ഞങ്ങൾ ഈ ധർണയിലൂടെ ഉയർത്തിപ്പിടിക്കുന്നത്. ഇവിടെ ഈ നാടിന് വലിയൊരു സാമൂഹിക നവോത്ഥാന നായകന് നൽകിയ ഒരു സംഭാവനകളുണ്ട്. ഒരു ആയിരത്തി എണ്ണൂറ്റി അൻപതിനും ആയിരത്തി തൊള്ളായിരത്തി അൻപതിന്റെ ഒക്കെ ഇടയിൽ ഒരു നൂറ് കൊല്ലക്കാലം ജീവിച്ചിരുന്ന ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമിയും വാഗ്ഭടാനന്ദനും അതുപോലെ തന്നെ അയ്യങ്കാളിയും ആ ശിവാനന്ദ ബ്രഹ്മയോഗിയും ഒക്കെ അടക്കമുള്ള ഒരു വലിയ ആ ഒരു സാമൂഹിക നവോത്ഥാന നായകരെ വിവിധ ഹിന്ദു സമുദായങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ട്. മന്നത്ത് പത്മനാഭനുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിൽ നിന്ന് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലുള്ള നേതാക്കൾ ഉണ്ടായിട്ടുണ്ട്. മമ്പുറം തങ്ങളുണ്ടായിട്ടുണ്ട്, സനാവുള്ള മക്തി തങ്ങളുണ്ടായിട്ടുണ്ട്, ആ കെ എം മൗലവി ഉണ്ടായിട്ടുണ്ട്, ആ മൊയ്തു മൗലവി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നേതാക്കളുണ്ടായിട്ടുണ്ട്, ബാഫഖി തങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലൊക്കെയുള്ള ആളുകൾ വിശാലമായിട്ടുണ്ടാക്കിയൊരു സംസ്കൃതി ഇവിടെയുണ്ട്. ക്രിസ്ത്യാനികൾ ആ വിഭാഗം, ആ മതവിഭാഗത്തിൽ നിന്നാണ് ഈ കാലയളവില് ചാവറ അച്ഛൻ തൊട്ട് ആ പിന്നെ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് വരെയുള്ള ആളുകൾ ജീവിച്ചിരുന്നത്. അപ്പൊ അത്തരത്തിലൊക്കെയുള്ള ഒരു മുൻഗാമികൾ ഉണ്ടാക്കി തന്നൊരു പരിഷ്കൃത സാമൂഹിക വ്യവസ്ഥിതി അല്പകാലം മുമ്പ് വരെയെങ്കിലും നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. അതിന്ന് സമ്പൂർണ്ണമായിട്ട് ഇല്ലാതാവുകയാണ്. അത് കേരളത്തിലെങ്കിലും ആ ഒന്ന് പിന്നെ മെല്ലെ വരികയുള്ളൂ എന്ന് നമ്മൾ ചിന്തിച്ചിരുന്നു. അതിനെയും അട്ടിമറിച്ചുകൊണ്ട് ഈ സി പി എം ഗവൺമെന്റ് അധപ്പതിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. പോലീസാണ് ഇതിന്റെ എല്ലാ കാലത്തെയും മർദ്ദക ഉപകരണങ്ങൾ.
ടി പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് vice president K C Kunhimuhammed, ജില്ലാ general secretary N A Mubarak, T Vinayadas, P Unnikrishnan, Ashraf Parassery, Murali Kappil, Jabeeb Sukkeer തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.